മോശം പടമാണ്. ഒരു ബിലോ ആവറേജ് മൂവി എന്ന് തന്നെ പറയാം. എടുത്തു പറയത്തക്ക ഒരു നല്ലൊരു പുതുമയാർന്ന സ്റ്റോറി ഒന്നും പടത്തിൽ നമുക്ക് പ്രതീക്ഷിച്ച് കയറണ്ട. ഒരു സുരേഷ് ഗോപിക്ക് ഒരു സുരേഷ് ഗോപിൻ്റെ പടമൊന്നും പ്രതീക്ഷിച്ച് നമ്മൾ കയറണ്ട. അത് അത്രയൊന്നും സുരേഷ് ഗോപിക്കൊന്നും നല്ലൊരു അഭിനയ സാധ്യത ഒന്നും ഇല്ല ഈ പടത്തിൽ. വളരെ മോശം പടം.
മാധവ് സുരേഷ് സ്കോർ ചെയ്തിട്ടുണ്ടോ? മാധവ്
ആ ഒരു ക്യാരക്ടറാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത് പടം. അല്ലാതെ സുരേഷ് ഗോപി ഒന്നുമല്ല പടത്തിൽ. സുരേഷ് ഗോപിയൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറച്ച് റോളും ഉള്ളൂ. എടുത്തു പറയത്തക്ക ഒരു അഭിനയ സാധ്യത ഒന്നുമില്ല സുരേഷ് ഗോപിക്ക്. വളരെ മോശമാണ് പടം, കൊള്ളില്ല. ഒരു ബിലോ ആവറേജ് മൂവി അത്രേ പറയാനുള്ളൂ.
ഇഷ്ടപ്പെട്ടു.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് സീനാണ്? കയ്യടിക്ക്
മറ്റേ സുരേഷ് ഗോപിയുടെ മറ്റേ സെക്കൻഡ് ഹാഫ്.
സെക്കൻഡ് ഹാഫ് ഫൈറ്റാണോ?
ആ, ഫൈറ്റ് സീൻ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
ആസിഫിക്കോട് കാണാൻ പറയണ്ടേ? ഇനി ഒന്ന് പറയാം, ഇനി ഞാൻ ഒന്ന് പോയി വിളിച്ച് പറയണം.
മുഖത്തെ സന്തോഷം വളരെ ഭയങ്കര കാണാൻ
കാണാനുണ്ടല്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു സന്തോഷം ഞാൻ അനുഭവിക്കും.
അതല്ലേ?
ഭയങ്കര സന്തോഷം.
അല്ല, ഫസ്റ്റ് ഹാഫ് വളരെ കുറച്ചായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫില് അടിച്ചു കയറി.
എനിക്കത് കേട്ടതിൽ ഭയങ്കര സന്തോഷം നിങ്ങൾ പറയുന്നത്.
എപ്പോഴും അടിപൊളിയല്ലേ? പക്ഷേ എപ്പോഴും പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരാൾ ഇതിലും പവർഫുള്ളാണ്. പക്ഷേ എന്താ ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടം. സുരേഷ് ഗോപി ചേട്ടൻ എപ്പോഴും ഇഷ്ടമാണ്. ഒരു ഫാദർ എന്നുള്ള രീതിയിലുമൊക്കെ ഇഷ്ടമാണ്. പുള്ളിയുടെ രാഷ്ട്രീയത്തിനോട് എനിക്ക് പൊതുവേ ഒരു രാഷ്ട്രീയ പാർട്ടികളോടും എനിക്ക് പൊതുവേ ഞാനങ്ങനെ ഇതല്ല, എനിക്ക് എൻ്റേതായിട്ട് രാഷ്ട്രീയം ഉണ്ടെന്നുള്ളതല്ല, അല്ലാതെ ഒരു വ്യക്തിപരമായിട്ട് എനിക്ക് മൂപ്പര് ഭയങ്കര ഇഷ്ടമാണ്. അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
മകനൊക്കെ ആയിട്ടൊപ്പം അഭിനയിച്ചിട്ടുണ്ടോ? അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഗോകുലുമായിട്ടോ?
അല്ല, മാധവ്.
ആ, ഞാൻ വിചാരിച്ചു ഞാൻ ഗോകുലുമായിട്ട് അഭിനയിച്ചത് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാൻ സായാഹ്ന വാർത്തകളിൽ.
മാധവായിട്ട് കോമ്പിനേഷനിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഞാനോ? ആ പുള്ളിയുടേത് എനിക്ക് അത്ര അങ്ങോട്ട് മാധവ് എന്ന് പറയുന്ന നടൻ എനിക്ക് അത്ര ഭയങ്കര ഒരു ഇത് ഒരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ മാധവിൻ്റെ പല ഇൻ്റർവ്യൂസും ഞാൻ കാണാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. മാധവ് പ്രതികരിക്കുന്ന രീതി, സംസാരിക്കുന്ന ആ ഒരു അവൻ്റെ ഒരു വേ ഓഫ് ടോക്കിംഗ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എപ്പോഴും എനിക്കിഷ്ടമാണ്. മറ്റുള്ളവർ എനിക്ക് കാരണം പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടികളോട് എതിർപ്പോ വിയോജിപ്പോ അല്ലെങ്കിൽ അനുകൂലിക്കലോ ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്കൊരു വ്യക്തി എന്നുള്ള രീതിയിൽ കാണുമ്പോഴത്തേക്കും അവൻ എല്ലാത്തിനെ കുറിച്ചിട്ടും ഭയങ്കര ഒരു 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 കാഴ്ചപ്പാടുള്ളൊരു വിഷൻ ഉള്ളതായിട്ട് എനിക്ക്, കാരണം എല്ലാ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാധവിനെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ട് ഇതിൽ കണ്ടപ്പോഴും അത്രയും അങ്ങോട്ട് എനർജി ലെവൽ കിട്ടിയില്ല എന്ന് എനിക്കൊരു തോന്നി. അത് ഒരു പേഴ്സണൽ മാത്രമാണ്, അല്ലാതെ ഇപ്പോൾ നിങ്ങൾ ഇതിനെ വെച്ചിട്ട് എന്നെ വേറെ കയറ്റി മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളി കേൾപ്പിക്കരുത് ദയവ് ചെയ്തിട്ട്. എന്നോട് ചോദിച്ചാൽ ഞാൻ സത്യസന്ധമായിട്ട് ഒരു പ്രേക്ഷക ആണോ?
ഇതേ അഭിപ്രായം തന്നെയാണ്. അതേപോലെ ഈ നമ്മുടെ അനുപമ കുറെ നാൾക്ക് ശേഷമാണ് മലയാളത്തിലെ ഒരു പടത്തിൽ വീണ്ടും വരുന്നത്.
ആ, അനുപമേനെ കുറേ നാൾക്ക് ശേഷം മലയാളത്തിൽ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം മലയാള സിനിമയിൽ കൂടി വന്നൊരു കുട്ടിയാണല്ലോ പുള്ളിക്കാരി. അപ്പം അതൊരു ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ മലയാളത്തിൽ കുറച്ച് നല്ല ചാൻസുകൾ മലയാളത്തിലുള്ളവർക്ക് കിട്ടിയാൽ നല്ലതല്ലേ? അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നി.
ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു പടത്തിൽ?
ആക്ഷൻ നിങ്ങൾ കണ്ടില്ലേ ആരും? മൂവീസ്
കണ്ട് കണ്ട് പിന്നെ കാണാത്ത പോലെ ചോദിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു ആക്ഷൻ ഉണ്ടല്ലോ, നമ്മള് ഡ്രാമ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ആക്ഷൻ വന്നത്.
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട. പിന്നെ പൊതുവേ സുരേഷ് ഗോപി ചേട്ടൻ്റെ ആക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? ഇനി അതിപ്പോൾ ആ കൂട്ടത്തിൽ ഞാനില്ലാന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരുമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ ആക്ഷനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആക്ഷൻ മൂവി സ്റ്റാർ ചെയ്യുന്ന സുരേഷ് ഗോപി ചേട്ടനല്ലേ, അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചോദിക്കേണ്ട ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷമുള്ള വരുന്നത്. അപ്പൊ എത്രത്തോളം ഇതിൽ ജാനകി മ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്?
ഞാൻ നേരത്തെയും പറഞ്ഞു, വിവാദങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ആധികാരികമായിട്ടുള്ളൊരു അറിവില്ല. പക്ഷെ നല്ലൊരു സിനിമയായിരുന്നു. നന്നായിട്ട് ടോപ്പിക്കിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫ്രഷ് പെർസ്പെക്റ്റീവ് ആയിരുന്നു.
ഇപ്പൊ ഇതിന്റെ ടെക്നിക്കാലിറ്റീസ് എത്രത്തോളം ചേച്ചി ഇപ്പൊ ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ കോർട്ട് റൂം ആയാലും
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ടെക്നിക്കാലിറ്റീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
കോർട്ട് റൂം ആയാലും കോർട്ട് റൂമിലെ ഓരോ ഇതുണ്ടല്ലോ, നമുക്കിപ്പോ ഒരുപാട് കാര്യങ്ങൾ ആർട്ടിക്കിൾസ് പറയുന്നുണ്ട് അതിൻ്റെ അകത്തെല്ലാം.
അതെ. പിന്നെ ആർട്ടിക്കിൾസിനെ കുറിച്ചൊന്നും എനിക്ക് അറിവില്ലല്ലോ, ഞാനൊരു വക്കീലല്ലല്ലോ. പക്ഷേ നമ്മൾക്ക് ആ ആർട്ടിക്കിൾസിനെ കുറിച്ച് പറയുമ്പോഴും അതിന്റെ ഡീറ്റെയിലിംഗ് തരുമ്പോഴും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതായത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നിയമങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞത്.
പക്ഷെ മാസ് എലമെന്റ്സ് ഉണ്ടായിരുന്നല്ലോ മൂവി, അതൊക്കെ എങ്ങനെയുണ്ട്?
ഉണ്ട് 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 ഉണ്ട്. മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുരേഷ് സാറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽ മാസം ഉണ്ടോന്ന് എനിക്കറിയില്ല. കാരണം അതിനെ എത്രത്തോളം ഡ്രാമ മാറ്റി നിർത്തി വിഷയത്തെക്കുറിച്ച് പറയാനാണ് സിനിമ കൂടുതൽ ശ്രമിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്ന് വെച്ച് ഒരു ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനി കാണാൻ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത്യാവശ്യം ഒരു ആക്ഷൻ സീനുകളൊക്കെ ഉണ്ട് എല്ലാവരുടെയും ഒരു.
അനുപമയുടെ ആ റോളൊക്കെ കറക്റ്റായിട്ട് സെറ്റായോ?
അതെ. ആളുടെ കുറെ നാൾ കൂടിയാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയായിരുന്നു.
വർക്കാവും. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ കാണിച്ചിട്ടുള്ളത്, ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഹിറ്റാവും, പോസിറ്റീവ് എന്തായാലും വരും.
സുരേഷ് ഗോപി
ശരി, നന്നായിട്ടുണ്ട്. ചിന്താമണി കൊലക്കേസ് ആ ഒരു ഇതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ എല്ലാവർക്കും നല്ല വർക്കാവും, ഏത് ഓഡിയൻസും നല്ല വർക്കാവും ഇങ്ങനത്തെ കണ്ടന്റ്. സൊസൈറ്റിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ. കംബാക്കാണ്, ഒരു അതിൽ കംബാക്ക് തന്നെ. ഗരുഡന് ശേഷമാണല്ലോ ഇപ്പോൾ ഒരു മലയാളത്തിലേക്കൊരു പുള്ളിയുടെ ഒരു ഇത് വരുന്നത്, ഒരു മൂവി വരുന്നത്. അതിലെല്ലാം വർക്കായിട്ടുണ്ട്. ഈ റിലീസ് സെൻസർ ബോർഡ് കട്ട് കൊടുത്തിട്ട് ഞാൻ കുറേ പോസ്റ്റ്പോൺ വന്നിട്ടുണ്ട്. അതിനെല്ലാം മൂവിയിൽ കാണാനുണ്ട്.
ഈ സിനിമയിൽ ഈ പറയുന്ന വിവാദത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞപ്പോ?
അത്ര ഇത് തോന്നിയില്ല, അങ്ങനെ തോന്നുന്നില്ല. എസ്പെഷ്യലി ക്ലൈമറ്റ്
സിനിമയുടെ റീച്ചിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അത് പിന്നെ അവരുടെ ഒരു ഇതാണല്ലോ. പക്ഷെ അങ്ങനെ മൂവി കണ്ടപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തില്ല, അത്രത്തോളം വേണ്ടായിരുന്നു തോന്നുന്നു.
കാരണം പഴയ കഥാപാത്രങ്ങളെ വെച്ചിട്ട് ഒരു വക്കീൽ വേഷം വരുമ്പോൾ അത്രയ്ക്ക് എക്സ്പെക്ട് ചെയ്യും ആൾക്കാർ. അപ്പൊ അതിന്റെ ആ ലെവലിലേക്ക് എത്തിയായിരുന്നു, ആ ഒരു ലെവലിലേക്ക് എത്തിയായിരുന്നു.
ആ അതെ, അതാ പറഞ്ഞത് ചിന്താമണി കൊലക്കേസിൻ്റെ കാര്യം പറഞ്ഞത് ഷാജിനെ. ആ ഒരു ലെവൽ അത്രത്തോളം വന്നിട്ടില്ല. അത്രത്തോളം സ്ക്രീൻ ടൈം കുറവാണ്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലൊക്കെ സാറിന് സ്ക്രീൻ ടൈം കുറച്ച് കുറവാണ്. സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ ചെയ്യാണ്ടായിരുന്നത്, ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുള്ളത്. അവരുദ്ദേശിച്ച കാര്യം വർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിൻ ആയിട്ടുള്ളത്, സ്റ്റോറി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതന്നെയാണല്ലോ സിനിമയുടെ ടോട്ടൽ കണ്ടന്റ് വരുന്നത്.
ഇപ്പൊ അനുപമ കുറെ നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിൽ വരുന്നത്. അതും ഒരു ബോൾഡ് ക്യാരക്ടറായിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ അല്ലേ?
ആര്?
മലയാളത്തിലധികം
അനുപമ
സുരേഷ്.
അനുപമ നായിക.
അനുപമ
ആ അതെ അതെ, ആ കുറേ സൗത്തിലൊക്കെ ആയിരുന്നു അത്.
അപ്പൊ ആ ഒരു അപ്പൊ ഇപ്പൊ മലയാളത്തിൽ ശക്ത ഒരു കഥാപാത്രമായിട്ടാണ് വന്നേക്കുന്നത്. വന്നപ്പോൾ ഇതുവരെ എടുക്കാത്തൊരു ക്യാരക്ടറാണ്.
അല്ല, ഇതുവരെ നല്ല ഇമ്പോർട്ടൻ്റ് ക്യാരക്ടറാണ്. ഒരു കരിയർ ബേസ്ഡ് ക്യാരക്ടർ തന്നെ പറയാം.
ആ ഒരു അഭിനയമാണ് ഇപ്പോൾ.
ആക്ടിങ് വൈസ്, പെർഫോമൻസ് വൈസ് സൂപ്പറാണ്. മാധവ് സുരേഷ് ജസ്റ്റ് ഓക്കെ. പിന്നെ ആസിഫ് അലിയുടെ ബ്രദർ ഉണ്ടല്ലോ, കുഴപ്പമില്ല, നല്ല ഇമ്പോർട്ടൻ്റ് റോളാണ്, നല്ല ക്യാരക്ടറാണ്.
ഓവറോൾ പടം എങ്ങനെയാണ്, എന്താ പറയുന്നത്?
ഓവറോൾ പടം നല്ല കണ്ടന്റ് ബേസ്, നല്ല ക്വാളിറ്റി ഐറ്റം തന്നെ. ഞാൻ പറഞ്ഞില്ല, സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ. അവർ ഉദ്ദേശിച്ചത് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റോറി നല്ല പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ. പിന്നെ ഈ റിലീസ് പോസ്റ്റ്പോൺ ചെയ്ത കാര്യം അത്ര അത്ര വേണ്ടിയിരുന്നെന്ന് തോന്നി, അത്രേ ഉള്ളൂ. പിന്നെ അത് അവരുടെ സെൻസർ ബോർഡിൻ്റെ ഇതാണല്ലോ, നമ്മൾ കൂടുതൽ നോക്കേണ്ട ആവശ്യമില്ല. സ്ക്രീനിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്, എന്തായാലും വർക്കാവും. നല്ല ഹൈലി കമ്പാക്കാണ് സാറിൻ്റെ. എന്തായാലും ഹിറ്റാവും, ബോക്സ് ഓഫീസ് ഹിറ്റാവും, പോസിറ്റീവ് എന്തായാലും വരും.
അല്ല, നല്ല പടമായിരുന്നു. Janaki vs state of Kerala അത് നല്ല പടമായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി ആണെങ്കിലും അനശ്വര ആണെങ്കിലും വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അഷ്കറിലെ ആസിഫ് ഖാൻ്റെ അനിയൻ അഷ്കർക്ക നല്ല റോള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കിട്ടിയ കിട്ടിയ റോളുകളെല്ലാം വളരെ ഭംഗിയോടെ ചെയ്ത് നല്ല സ്ക്രിപ്റ്റിൻ്റെയും നല്ലൊരു മേക്കിങ്ങിൻ്റെയും അതിൻ്റെ ഒപ്പം കുറേ നല്ല നടീനടന്മാർ ഒത്തുചേർന്നപ്പോൾ നല്ലൊരു സിനിമ ജനിച്ചു എന്നൊക്കെ പറയുന്ന സെയിം ഫീലാണ് എനിക്ക് കിട്ടിയത്. വലിയ ലാഗൊന്നും ഇല്ലാതെ ഫുൾ ടൈം ഇരുന്ന് കാണാൻ പറ്റി. നല്ല ക്ലൈമാക്സ് ആയിരുന്നു. ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാതെ എന്താവും എന്നൊരു തോട്ട് പ്രോസസ്സ് വന്ന് അത് വളരെ കൺവിൻസിങ് ആയിട്ട് പോയി. നല്ലൊരു ക്ലൈമാക്സ് ആയിരുന്നു. എനിക്ക്
ഇപ്പൊ ഈ സെൻസർ ബോർഡിന്റെ ഇഷ്യൂ ഒക്കെ വന്നു, അപ്പൊ അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്?
അതാ ഇഷ്യൂ വന്നപ്പോൾ തന്നെ എനിക്കൊരിതില്ല. കാരണം മനുഷ്യന്മാരല്ലേ ഇവിടെ, പേരല്ലല്ലോ ഇപ്പോൾ ദൈവത്തെ അല്ലേ വിശ്വസിക്കേണ്ടത്. ദൈവത്തിൻ്റെ പേരിനെ വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേരിനെ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് പറയാനാ. അവർ കട്ടില്ല ഇതിലും, പക്ഷെ കട്ട് ചെയ്തിട്ടില്ല. കുറച്ച് പോർഷൻസ് കട്ട് ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായിട്ടും കട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കുറച്ച് പോർഷൻസ് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസിൽ ജാനകിയെ ജാനകി എന്ന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അല്ലാതെ ജാനകി വി എന്നൊന്നും എവിടെയും വിളിച്ചില്ല. പിന്നെ ജാനകി വിദ്യാധരൻ എന്നൊരു ഫുൾ ഫോം ഉണ്ട്, അതിടയ്ക്ക് പറയുന്നുണ്ട്. അല്ലാതെ ജാനകി വി എന്ന് അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ എവിടെയും മ്യൂട്ട് ചെയ്ത്, അത് മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കൊന്നുള്ള പേരല്ലേ പറയുന്നത്, അല്ല തെറിയൊന്നുമല്ലല്ലോ. തെറി മ്യൂട്ട് ചെയ്യാത്തടത്ത് എന്തിനാ ചേട്ടാ പേര് മ്യൂട്ട് ചെയ്യുന്നത്?